15,000 രൂപയ്ക്ക് താഴെ 10,000 രൂപയ്ക്ക് മുകളിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന കുറച്ച് നല്ല ഫോണുകളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഈ ലിസ്റ്റിൽ പറയുന്ന ഫോണുകളുടെ ഇൻ ഡെപ്ത് ഡീറ്റെയിൽ കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള സ്പെക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ഏതെങ്കിലും ഫോൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്പെക്കും അതിൻ്റെ ഡീറ്റെയിൽഡ് യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഒരു ഫോൺ സെലക്ട് ചെയ്യാം. എനിവേ, നമ്മൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് ഒരുപാട് ചെയ്യാറുണ്ട്. സോ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 15,000 രൂപയ്ക്ക് താഴെ ഒരു കർവ് ഡിസ്പ്ലേ വേണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഞാൻ നോക്കിയിട്ട് കണ്ടത് ലാവയുടെ സൈഡിൽ നിന്ന് പുതുതായി പുറത്തിറങ്ങിയ ബോൾഡ് എന്ന് പറയുന്ന മോഡൽ മാത്രമാണ്. നമുക്കവിടെ 6.67 ഇഞ്ച് വരുന്ന 3D curved AMOLED display കിട്ടുന്നുണ്ട്. AMOLED display എന്ന് പറഞ്ഞാൽ ലോ ക്വാളിറ്റി അല്ല, 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് കാര്യങ്ങളൊക്കെ തന്നെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. 64 മെഗാ പിക്സൽ പ്ലസ് 2 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും 5000 mAhന്റെ ബാറ്ററിക്ക് 33 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡാണ്. ഓൾറെഡി സ്റ്റോക്ക് OS ആണ് വരിക, അതും ആൻഡ്രോയിഡ് 14 ആണ് വരുന്നത്. സോ 2025 ആൻഡ്രോയിഡ് 14 ഇനി എടുക്കുക എന്ന് പറയുന്നത് അത്ര നല്ല ഓപ്ഷൻ ആയിരിക്കില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേർവ് ഡിസ്പ്ലേ ആണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഫോൺ നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഇനി പറയുന്ന ഫോണുകളിലോട്ട് പോവാം. എന്തായാലും ഈ ഒരു ഫോണിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,000 രൂപ മുതലാണ്. ഞാൻ ഈ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചത്. ഒന്ന്, നല്ല ഫോണായിരിക്കണം. രണ്ട്, നല്ല ഫോണായിരിക്കണം. മൂന്ന്, ലേറ്റസ്റ്റ് മോഡലായിരിക്കണം. അതായത് 2025 ഇറങ്ങിയിട്ടുള്ള ഫോണായിരിക്കണം എന്നുള്ളതാണ് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ലിസ്റ്റിൽ രണ്ട് ഫോണുകൾ 2024 ഇറങ്ങിയതുണ്ട്. അതിലൊന്ന് റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള Narzo 70 Turbo എന്ന് പറയുന്ന മോഡലാണ്. നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ എൻ്റെ ഒരു കസിൻ ആ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഫോണാണ് കേട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിന് അടിപൊളി ഫോണാണ്. ആക്ച്വലി ആ ഒരു ഫോണിൻ്റെ പ്രൈസ് ഇപ്പോൾ ആമസോണിൽ കാണിക്കുന്നത് 16ഓ 17ഓ ആണ്. പക്ഷെ ഒരു കൂപ്പൺ ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. സോ 15,000 രൂപയ്ക്ക് താഴെ ആ ഒരു ഫോൺ തീർച്ചയായിട്ടും കിട്ടും. Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സർ, 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 5000 mAhന്റെ ബാറ്ററിക്ക് 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൽ കൊടുത്തിരിക്കുന്നത് UFS 3.1 storage ടൈപ്പുമാണ്. സോ 14,999 കൂപ്പൺ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് Realme Narzo 70 Turbo എന്ന് പറയുന്ന ഫോൺ വാങ്ങാം. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല പോലെ ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഇതേ ഒരു സെഗ്മെന്റ് ചെയ്തപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്തൊരു മോഡൽ കൂടിയാണ്. സ്റ്റിൽ നല്ല പെർഫോമൻസ് തന്നെയാണ് ഇപ്പോഴും Realme Narzo 70 Turbo എന്ന് പറയുന്ന ഫോൺ കാണിക്കുന്നത്. അടുത്തതായിട്ട് രണ്ട് മോഡലുകളെ കുറിച്ച് പറയാനുണ്ട്. Realme P3X, Realme Narzo 80X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ആക്ച്വലി ഇതിന്റെ പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതിന്റെ സ്പെക്ക്, ഡിസൈൻ, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. Dimensity 6400 എന്ന് പറയുന്ന പുതിയ പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 6.72 ഇഞ്ച് വരുന്ന 120 Hz refresh rate വരുന്ന IPS LCD display ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ 6000 mAhന്റെ ബാറ്ററിക്ക് 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി ക്യാമറ സൈഡിലോട്ട് വരുമ്പോൾ 50 മെഗാ പിക്സൽ പ്ലസ് 2 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും 8 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് ഫോണുകളുടെയും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 13,999 രൂപ മുതലാണ്, അതായത് 14,000 രൂപ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഒരു 12,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 13,000 രൂപയ്ക്കൊക്കെ ഈ ഒരു Realme Narzo 80X അല്ലെങ്കിൽ Realme P3X എന്ന് പറയുന്ന മോഡൽ വാങ്ങാനായിട്ട് സാധിക്കും. ശരിക്കും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും വാല്യൂ ഫോർ മണി, അതായത് നമ്മൾ കൊടുക്കുന്ന പ്രൈസിനേക്കാൾ കൂടുതൽ സ്പെക്ക് തരുന്ന ഫോൺ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്നുള്ള Note 50X എന്ന് പറയുന്ന മോഡൽ തന്നെയാണ്. കാരണം Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 8 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് ക്യാമറ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ റിയർ സൈഡിൽ RGB light notification setup വരുന്നുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 6.67 ഇഞ്ച് വരുന്ന IPS LCD display ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ 5500 mAh ബാറ്ററിക്ക് 44 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേ ബാറ്ററി സൈഡിൽ 10 വാട്ടിന്റെ റിവേഴ്സ് വയർഡ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ബൈപ്പാസ് ചാർജിങ് ടെക്നോളജി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് 11,500 രൂപയാണ് ഈ ഒരു ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും സ്പെക്ക് തരുന്ന വേറൊരു ഫോൺ ഇല്ല എന്ന് പറയാം. ഇനി നിങ്ങൾക്ക് കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ 10,000 അല്ലെങ്കിൽ 10,500-നൊക്കെ ഈ ഒരു ഫോൺ കിട്ടും കേട്ടോ. പിന്നെ ഇൻഫിനിക്സ് എന്ന് പറയുന്നത് അത്ര മോശം കമ്പനിയൊന്നും അല്ല കേട്ടോ. നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ മോശം എന്ന് പറയാനായിട്ടൊന്നുമില്ല. അവരുടെ Hot 50 എന്ന് പറയുന്ന മോഡൽ ഇപ്പം ഞാനല്ല, എൻ്റെ അമ്മ യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ ഒരു പ്രശ്നവും അതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിലാണെങ്കിലും ഫോണിൻ്റെ സൈഡിൽ നിന്നൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. സോ 15,000 രൂപയ്ക്ക് താഴെ നല്ല വാല്യൂ ഫോർ മണി ഫോൺ നോക്കുന്നവർക്ക് Infinix Hot 50X എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. 15,000 രൂപയ്ക്ക് താഴെ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്ന ഫോൺ അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ഫോൺ, അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയാം. അതിന് മുന്നേ സാംസങ് ഫാൻസുകൾക്ക് വേണ്ടിയിട്ട്, അതായത് ഏത് ബഡ്ജറ്റ് നോക്കിയാലും അവിടെ സാംസങ് ഫോണെ എടുക്കൂ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ശരിക്കും രണ്ട് ഓപ്ഷനാണുള്ളത്. സാംസങ് ഗാലക്സി A16 അല്ലെങ്കിൽ F16 അല്ലെങ്കിൽ M16ഉം കൂടി ഉണ്ട്. അതിൽ ഈ ഒരു F16ഉം M16ഉം സെയിം ആണ്. പിന്നെ A16 എന്ന് പറയുന്നത് നമുക്ക് ഓഫ്ലൈനിൽ നിന്ന് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. M16 ആണെങ്കിലും F16 ആണെങ്കിലും ഓൺലൈനിലേ വാങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ M16 ആണെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങണം, F16 ആണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കണം. എനിവേ, ഈ രണ്ട് ഫോണുകളുടെയും സ്പെക്ക് നോക്കുകയാണെങ്കിൽ Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് M16നെയും F16നെയും പവർ അപ്പ് ചെയ്യുന്നത്. 6.7 ഇഞ്ച് വരുന്ന സൂപ്പർ AMOLED display, 50 mega പിക്സലിന്റെ triple camera setup, 5000 mAh battery, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്പെക്ക് വരുന്നത്. ഈ രണ്ട് ഫോണുകളുടെയും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,500 രൂപ മുതലാണ്. ശരിക്കും ഇതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഫോൺ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ M35 എന്ന് പറയുന്ന മോഡലാണ്. ഇത് കഴിഞ്ഞ വർഷം ഇറങ്ങി എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് ഞാനത് റെക്കമെൻഡ് ചെയ്യാത്തത്. ബാക്കി സ്പെക്ക് നോക്കുകയാണെങ്കിൽ Exynos 1380 എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. 50 മെഗാ പിക്സലിൻ്റെ triple camera setup, super AMOLED display, 6000 mAh battery. ഈ ഒരു ഫോണിൽ എത്ര വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടുമെന്നുള്ളത് ഞാൻ ഒരിക്കലും നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ M16 ആണെങ്കിലും F16 ആണെങ്കിലും 6 വർഷത്തെയോ 5 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സാംസങ് ഓഫർ ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഈ ഫോണിനെ അപേക്ഷിച്ച് അത് കുറച്ച് ബെറ്റർ ആയിട്ട് നിൽക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു ഇൻ ഹാൻഡ് ഫീലും നല്ല ബാറ്ററിയും നല്ല ഡിസ്പ്ലേ, ഒരു നാച്ചുറൽ ക്യാമറ ഔട്ട്പുട്ടൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഈ M35 എന്ന് പറയുന്ന ഫോൺ കൂടി പരിഗണിക്കാം. 14,999 രൂപയാണ് ആമസോണിൽ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് കാണിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്ന രണ്ട് ഫോണുകൾ, ഒന്ന് വിവോ T4X, അതല്ലെങ്കിൽ iQOO Z10X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞ പോലെ ജസ്റ്റ് റീബ്രാൻഡ് ചെയ്ത് വന്നിട്ടുള്ള മോഡലുകളാണ്. രണ്ടിൻ്റെയും സ്പെക്കും ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഈവൻ പ്രൈസ് ഏതിനാ കുറവെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം, അത്ര മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്. 6.72 ഇഞ്ച് വരുന്ന IPS LCD display, 6500 mAh ബാറ്ററിക്ക് 44 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിയർ സൈഡിൽ 50 മെഗാ പിക്സൽ പ്ലസ് 2 മെഗാ പിക്സലിൻ്റെ ക്യാമറ സെറ്റപ്പും സെൽഫി 8 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ നല്ലൊരു പെർഫോമൻസും നല്ല റിയർ ക്യാമറ ഔട്ട്പുട്ടൊക്കെയാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്, ഞാൻ അവിടെ കൊടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. സോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മളൊരു പുതിയ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ വിവോ T4X അല്ലെങ്കിൽ iQOO Z10X എന്ന് പറയുന്ന മോഡലാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 13,999 രൂപയാണ്. ഒരു 1000 അല്ലെങ്കിൽ 1500 രൂപയുടെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. സോ ഇത്രയും ഫോണുകളാണ് ഞാൻ 15,000 രൂപയ്ക്ക് താഴെ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തു. നിങ്ങളിതിൻ്റെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. നിങ്ങളിതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഒരു ഫോൺ എടുക്കുക. സോ നിങ്ങളിതിൽ പറയുന്ന ഏതെങ്കിലും ഫോണുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫോണുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് ഇടുക. അതുപോലെ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഫോണുകൾ ഏതെങ്കിലും ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അതും താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ ഞാനത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു 15,000 രൂപയ്ക്ക് താഴെ ഫോൺ നോക്കുന്നവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. സോ അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് കുറഞ്ഞു പോകുന്നത്. സോ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.